ആയിട്ട് നമ്മുടെ ഈ വേദിയിലേക്ക് അതിഥിയായിട്ട് എത്തിയിട്ടുള്ള അതിശ്വ മോഹൻ, ഞങ്ങളുടെ ഏഹ്, ഞാൻ പ്രത്യേകം സ്വാഗതം പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ സലോമി ചേച്ചിയും ജോണി ചേട്ടനും എന്റെ കൂടെ ഈ സിനിമയുടെ എല്ലാ ഭാഗ ഭാഗത്തും എന്റെ കോ പ്രൊഡ്യൂസറായിട്ട് നിന്ന് നിൽക്കുന്നു ഖാദർക്ക. അതുപോലെ രശ്മി സജയൻ ഈ സിനിമയുടെ പ്രധാന വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്, സാഹിത്യകാരിയാണ്. അതുപോലെ ജോമൻ ജോഷി ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ സിനിമയിലേക്ക് കടന്നു വന്ന് കേരള സംസ്ഥാന അവാർഡ് നേടി. ഇപ്പോൾ ഞങ്ങൾ സംസാരിച്ച് പറഞ്ഞു, ഏഹ് അദ്ദേഹം ചിരിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് പണ്ടാണ് കിട്ടിയത്, ഇപ്പോഴത്തെ അവാർഡ് വരാൻ പോണുള്ളൂ, അത് വന്നിട്ടില്ല. അപ്പോൾ അതുപോലെ നമ്മുടെ സി- ഇതിൽ പാട്ട് പാടിയിട്ടുള്ള ശ്രീ, നമ്മുടെ സിനിമയിലും ഗാനം ആലപിച്ചിട്ടുള്ള ഡോക്ടർ അബ്ദുൾ ഗഫൂർ, അദ്ദേഹം ആ, ഈ സിനിമയിൽ ഒരു പാ- ഗാനം ആലപിച്ചിട്ടുണ്ട്. ആ, വളരെ മനോഹരമായിട്ടുള്ള ഗാനം. പിന്നെ ഞാൻ പരിചയപ്പെടാം ഖാദർക്ക. അതുപോലെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ജയൻ സാറിന്റെ മകൻ ശ്രീ മുരളി ജയൻ, അദ്ദേഹം നമ്മുടെ ഗസ്റ്റായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ, അതുപോലെ ഗീതിക, ആ, മോളെ കയറിയിരിക്ക്. ആ, നമ്മുടെ രാഹുൽ ആന്റണി നമ്മുടെ സിനിമയിലെ പ്രധാനപ്പെട്ട ക്യാരക്ടർ ചെയ്തിട്ടുള്ള ചെയർ കൊടുത്തേ. ഞാൻ പെട്ടെന്ന് ഇന്റർ ചെയ്താണ്.